ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പോൾ രാവിലെ കടയിൽ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് കൊളക്കട്ടയാണ് ഉണ്ടാക്കിയത്. തേങ്ങ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് അരിമാവാണ് കേട്ടോ. അപ്പോൾ ആവിയിൽ കയറ്റി എടുത്തതാണ് കേട്ടോ. അപ്പോൾ മെനിഞ്ഞാന്ന് മുതലാണ് കേട്ടോ ഞാൻ ജോലിക്ക് കയറിയത്. അപ്പോൾ രാവിലെ ഒക്കെ പോയി കട തുറക്കും. ഞാനൊരു 7:30 8 മണിയാകുമ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ 7:30 ആയി. കൃഷിയൊക്കെ ഇവിടെ പന്നികളുണ്ട്, കൃഷിയൊക്കെ നശിപ്പിക്കും. അതിന് ഈ വെള്ള തുണികൾ ഇങ്ങനെ കെട്ടിയേക്കുന്നത്. മൊത്തം റബ്ബറാണ് കേട്ടോ. ഞാൻ അനു കിടന്ന് ഉറങ്ങും കേട്ടോ. അല്ലെങ്കിൽ അവൻ സ്കൂട്ടി കൊണ്ടാക്കിയാൽ ഞാൻ വിളിച്ചില്ല, കുറച്ച് ഉറങ്ങട്ടെന്ന് വിചാരിച്ച്. ഇവിടെയൊക്കെ റബ്ബറാണ് കേട്ടോ. രാവിലെ റബ്ബർ വെട്ടുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു ചെറിയൊരു ഏറ്റമുണ്ട് ഇവിടുന്ന്, ശ്വാസം മുട്ടും അങ്ങോട്ട് കയറുമ്പോൾ. ഇപ്പോൾ രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേന് ഇക്ക് പോയി കട തുറക്കും. ഞാൻ 8 മണിയാകുമ്പോഴാണ് കേട്ടോ പോകുന്നത്. നടന്നു പോകാൻ ഇത് വയലിൽ കൂടിയൊക്കെ നടന്നു പോകാനും നല്ല രസമാണ് കേട്ടോ. മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം, ഇവിടെല്ലാം പന്നി ശല്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. സന്ധ്യയാകുമ്പം പന്നി മാത്രമല്ല, ഊളയും മരപ്പട്ടി. സന്ധ്യയ്ക്ക് ബാങ്ക് വിളിക്കുമ്പോൾ കൂവക്കം തുടങ്ങും ഊളനും പട്ടിയൊക്കെ. പന്നിയെ പേടിച്ച് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. കൃഷിയൊക്കെ നശിപ്പിക്കും അല്ലെങ്കിൽ. മഴ പെയ്ത് തോട്ടിലൊക്കെ വെള്ളമായി കേട്ടോ. ശ്വാസം മുട്ടും തേരി അറിയിപ്പം. ഞങ്ങളിവിടുത്തെ വിളക്കുടി അമ്പലമാണ് കേട്ടോ. അപ്പം നാളെ മുതൽ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ കട. അപ്പോൾ ഇപ്പം രാവിലെ വന്ന് തട്ടിൽ ലോട്ടറിയൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇന്നലെ പ്രൈസ് ഉണ്ടായിരുന്നു 500-ന്റെ 100-ന്റെ ഒക്കെ. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന്റെ അനൗൺസ്മെൻറ്റ് വണ്ടിയിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇക്കങ്ങ് ഓട്ടം പോകാനായിട്ട് പോയി. ഇവിടെ കേട്ടോ പോകും.
തിരുവല്ല ജയരാജന്റെ അകമ്പടിയോടുകൂടി താലപ്പൊലിയേന്തിയ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടൊന്നുമില്ലാത്ത ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൂടെ തന്നെ കുഞ്ഞൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.